നമസ്കാരം, ഞാൻ മനാഫ്. ധർമ്മസ്ഥലയിലെ പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് വന്ന ഇന്ന് 31-ാം തീയതി, ഞാൻ 30-ാം തീയതിക്കത്തെ അപ്ഡേറ്റ്സ് ആണ് പറയുന്നത്. നമ്മൾ നേരത്തെ സംസാരിച്ച് ഒരു ലക്ഷ്മി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുടെ ആധാർ കാർഡ് അല്ല പാൻ കാർഡ്, ATM bag, അതിൻ്റെ കൂടെ തന്നെ ഒരു ശ്രുതി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടീൻ്റെ കുറച്ച് സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതും 2009 ഉജിരെ ഗസ്റ്റ് ഹൗസിൽ, ധർമ്മസ്ഥലയിൽ നിന്ന് തൊട്ടടുത്ത് തന്നെ 3-4 കിലോമീറ്റർ ഉള്ളൂ ഉജിരെ ഗസ്റ്റ് ഹൗസിൽ ആത്മഹത്യ ചെയ്തതാണ് ആ കുട്ടിയും. ആ കുട്ടീൻ്റെയും സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പം രണ്ടാൾക്കാർ ആത്മഹത്യ ചെയ്ത 2009 ലിസ്റ്റിലുള്ളതാണ്. ബെൽത്തങ്കടി പോലീസ് സ്റ്റേഷനിലുള്ള ലിസ്റ്റിലുള്ള രണ്ടാളുടെയും കൂടി കാര്യങ്ങൾ പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. കർണാടകയിലുള്ള ന്യൂസിൽ ഇപ്പം അത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ആളുകൾ ചോദിക്കുന്നത്, ആത്മഹത്യ ചെയ്ത ഈ പെൺകുട്ടികൾ ഇവരുടെ സാധനങ്ങൾ എങ്ങനെയാണ് ഈ സ്നാനഘട്ട എന്ന് പറഞ്ഞിട്ട്, അതായത് കുളിക്കടവ്, കുളിക്കണ കടവിൽ ആരാണ് കുഴിച്ചിട്ടത്? മരിക്കണതിന് മുമ്പ് ഈ പെൺകുട്ടികളാണോ കുഴിച്ചിട്ടത്, അതോ ഇവർ മരിച്ചതിന് ശേഷം വേറെ ആരെങ്കിലും കുഴിച്ചിട്ടതാണോ? ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് മറ്റു വസ്തുക്കളൊക്കെ ആരെങ്കിലും അങ്ങനെ കുഴിച്ചിടുമോ? ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ട്. വരും ദിവസങ്ങളിൽ SIT അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണത്. അവിടെയുള്ള നാട്ടിലുള്ള പലരും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, പല പെൺകുട്ടികളെയും ലോഡ്ജുകളിൽ കൊന്ന് കെട്ടിത്തൂക്കിക്കണമെന്നുള്ളത്, ആത്മഹത്യയാക്കി മാറ്റിക്കണമെന്നുള്ളത്. അപ്പം ഇതിലേതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഏകദേശം 1000-ൽ പരം ഗവൺമെൻറ് ജീവനക്കാരാണ് ആ ഒരു വലിയൊരു ബൃഹത്തായ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്നത്. കർണാടക ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്ത ആളുകളാണ്. വലിയ കാര്യമാണ് ചെയ്യുന്നത്, നിസ്സാരമായ കാര്യമല്ല. തീർച്ചയായിട്ടും അതിൻ്റേതായ പ്രഷർ കർണാടക ഗവൺമെൻറ്റിനുണ്ടാവും. അത് നമ്മളെല്ലാവരും കണക്കിലെടുക്കണം. അതുപോലെ തന്നെ പല ന്യൂസിലും പല മാധ്യമങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള ന്യൂസാണ് കൊടുക്കുന്നത്. ശരിയാണ്, പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും എപ്പോഴും തുറന്ന് എല്ലാം പറയാൻ കഴിയണം എന്നില്ല. 100% ഉറപ്പാണ്. ഈ ഒരു കുഴിച്ചിൽ കഴിയട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരും. ഞാനൊക്കെ അത്രയും ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. എന്നെപ്പോലെ ഒരുപാട് ആളുകൾക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പല ആളുകളും ചോദിക്കാറുണ്ട് ഞാൻ എൻ്റെ സുരക്ഷയെ പറ്റിയിട്ട്. ഞാൻ സുരക്ഷിത സ്ഥാനത്താണുള്ളത്. ഞാൻ നിങ്ങൾക്ക് ഓരോ ന്യൂസും സത്യസന്ധമായത് 100% ഉറപ്പുള്ള ന്യൂസുകളാണ് തരുന്നത്. മറ്റെന്തെങ്കിലും കൺഫ്യൂഷനുള്ള ന്യൂസുകൾ ഞാൻ പരമാവധി ഒഴിവാക്കാറാണ് ചെയ്യുക. ഇപ്പം കിട്ടിയ കർണാടകയിൽ നിന്നുള്ള ന്യൂസിൽ നിന്ന് കിട്ടിയ ഒരു വിവരമാണ്, ശ്രുതി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയും കൂടി ഈ ലക്ഷ്മിയുടെ കൂടെ സാധനങ്ങൾ ഈ സ്ഥാനഘട്ടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. രണ്ടും 2009 ആത്മഹത്യ ചെയ്ത ആളുകളാണ്. വരും ദിവസങ്ങളിൽ എന്തായാലും അതിനെപ്പറ്റി കൂടുതൽ നമുക്ക് വിശദമായി അറിയാൻ പറ്റും. അതുപോരാത്തതിന് പല സാധനങ്ങളും പല സംഭവങ്ങളും അവിടുന്ന് കിട്ടിയെന്ന് കർണാടകയിലുള്ള ന്യൂസിൽ വരുന്നുണ്ട്. അല്ലാതെ പല കാര്യങ്ങളും നമുക്ക് SITക്ക് തുറന്നു പറയാനോ അല്ലെങ്കിൽ പത്രസമ്മേളനം വിളിക്കാനോ അധികാരമില്ല, അവർ ചെയ്യൂല. അപ്പം ഇപ്പം ആരെങ്കിലും ഒന്നും കിട്ടിയില്ല എന്ന് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അവരാഘോഷിക്കട്ടെ. അവരാഘോഷത്തിന് അധികം ആയുസില്ല. പക്ഷേ എന്നെപ്പോലത്തെ ഒരുപാട് ആളുകളുടെ ആവശ്യം ഇത്രേ ഉള്ളൂ. ഈ സത്യങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഭീമ എന്തെങ്കിലും ആരോപണമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിജസ്ഥിതി പൊതുസമൂഹം അറിയണം. ഇത് അമ്പലമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത വിഷയമാണ്. വീണ്ടും എല്ലാ വീഡിയോയിലും ഓർമ്മിപ്പിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരെ, പാവപ്പെട്ട മനുഷ്യന്മാരെ പ്രയാസങ്ങളുള്ള ഒരുപാട് അമ്മമാരെ വിഷയമാണ്. അല്ലാതെ അവർക്ക് നീതി ലഭിക്കേണ്ട വിഷയമാണ്. ഇതിൻ്റെ പിന്നിലുള്ള കൊലയാളികൾ ആര്, അതൊക്കെ പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. അവരന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. ഇത് ഈ ഒരു ദൗത്യം കൂടി കഴിഞ്ഞാൽ ഞാൻ മിക്കവാറും നിർത്തും ഈ പരിപാടി, മതിയായിക്കിന്. അത്രമാത്രം പ്രഷർ പ്രശ്നങ്ങളുള്ള ഒരു വല്ലാത്തൊരു പൊല്ലാപ്പാണ് ഏറ്റെടുത്തത്. ഇത് കംപ്ലീറ്റ് ചെയ്യൽ ഞാൻ ജീവൻ കൊടുത്തിട്ടായാലും ചെയ്യും. എൻ്റെ കൂടെ ഒരുപാട് ആളുകൾ മെനക്കെടുണ്ട്. അവരൊക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളും ഒരുപാട് മെസ്സേജ് ഇട്ടിട്ടും ഈ വീഡിയോ പരമാവധി ആളുകളിൽ എത്തിച്ചിട്ടും ഒക്കെ സഹായിക്കുന്നുണ്ട്. നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ജാതി ഭേദമന്യേ ഒരു അനീതിക്കെതിരെ പോരാടുകയാണ്. ഇതിൽ വേറൊരു തരത്തിലുള്ള കാര്യങ്ങളില്ല. അതുപോലെ തന്നെ ഭീമ മാർക്ക് ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് 13-ാം നമ്പറാണ്. പ്രധാനപ്പെട്ട ഒരു സ്പോട്ടാണ്. ഈ ഒരു മാർക്ക് ചെയ്ത ഒരു 13ഓ 15ഓ സ്പോട്ടുകൾ ആദ്യം കുഴിച്ചതിന് ശേഷമായിരിക്കും അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. കുറച്ച് ദിവസം കൊണ്ട് നാളെ മറ്റന്നാളായിട്ട് നല്ല വാർത്തകൾ SIT പുറത്തു വിടും. അവർ പുറത്തു വിട്ടാലേ മറ്റു പല കാര്യങ്ങളും സംസാരിക്കാൻ തന്നെ കഴിയുള്ളൂ. അല്ലാതെ സംസാരിച്ചാൽ അത് ഒരു നിയമലംഘനാവോ എന്താ അറിയില്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ കൃത്യമായ കാര്യങ്ങളാണ്. പുതിയൊരു വെളിപ്പെടുത്തലാണ് ഇപ്പം വന്നിക്കണത്. പുതിയൊരു പെൺകുട്ടിയും കൂടി ആത്മഹത്യ ചെയ്തതിന്റെ ഇത് പുറത്തു വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ 2001 മുതൽ 2012 വരെയാണെന്നാണ് എന്റെ ഓർമ്മ. ബെൽത്തങ്ങടി പോലീസ് സ്റ്റേഷനിൽ 474 ആളുകൾ ആത്മഹത്യ ചെയ്തിക്കണ്. എന്താ അവിടെ പോയി ആത്മഹത്യ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ആത്മഹത്യ ചെയ്തെന്നാണ് പോലീസ് കണക്ക് പ്രകാരമുള്ളത്. ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കാണ്. ചെറിയൊരു സ്ഥലത്ത് ആത്മഹത്യ ചെയ്യാനായിട്ട് ഇത്രയും ആളുകൾ വരുമെന്നുള്ളത് അത്ഭുതമാണ്. അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് പിന്നെയും ഞാൻ ചാനലിലൊക്കെ സംസാരിച്ചപ്പോഴും പറഞ്ഞത്. ഈ ഒരു കേസ് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം കുടുങ്ങുക ബെൽത്തങ്ങടി പോലീസ് സ്റ്റേഷനിലെ പഴയ ഉദ്യോഗസ്ഥന്മാരേക്ക്. അവർ കാട്ടിക്കൂട്ടിയ, അവർ തേച്ച് മാച്ച് കളഞ്ഞ പല കേസുകളും ഇന്ന് ആ ഉദ്യോഗസ്ഥർ ചിലപ്പം റിട്ടയർഡ് ആയിണ്ടാവും, ചിലപ്പം മേലോട്ട് പോയിണ്ടാവും, അറിയില്ല. ആ ഉദ്യോഗസ്ഥന്മാരൊക്കെ കുടുങ്ങും. കാരണം ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ ആത്മഹത്യ ചെയ്യുന്ന ആളെ സാധനങ്ങൾ ഒന്നില്ലെങ്കിൽ കോടതിയിൽ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ അവരെ ബന്ധുക്കളെ ഏൽപ്പിക്കണം. എന്തായാലും കൊണ്ടുപോയിട്ട് കുഴിച്ചിടാൻ എന്തായാലും നിൽക്കൂല എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ കേസിന്റെ യഥാർത്ഥ കുറ്റവാളികളായിട്ട് പോലീസ് മാറും എന്നുള്ളത് ഞാൻ മുന്നേ പറഞ്ഞതാണ്. അവർക്കൊക്കെ നല്ലൊരു തലവേദന ആയിരിക്കും ഇപ്പത്.
വരും ദിവസങ്ങളിലൊക്കെ കണ്ടറിയാം എങ്ങനെയാണ് SIT ഈ ഒരു ഇപ്പം കിട്ടിയ ആ ഒരു കാര്യങ്ങളിൽ അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ ഒന്നും കിട്ടിയില്ല എന്ന് പറയണത് SITക്ക് SITൻ്റെതായ കുറേ രീതികളുണ്ടാവും. ചില കാര്യങ്ങൾ പൊതുസമൂഹത്തിനോട് പറയേണ്ടതുണ്ടാവും, ചില കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടേ പറയുള്ളൂ. അപ്പം അത് മനസ്സിലാക്കുക. ഇപ്പം ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്ന മാധ്യമങ്ങളെ സൂക്ഷിക്കുക. അവർക്കതേ പറയാൻ കഴിയുള്ളൂ, അത് വേറെ വിഷയം. പക്ഷേ കുറച്ച് ദിവസം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരാണ്ടുണ്ട്. ഇപ്പത്തേക്ക് ഇത്രയേ ഉള്ളൂ അപ്ഡേറ്റ്സ്. ഇനി എന്തെങ്കിലും പുതിയ വിവരങ്ങൾ കിട്ടുന്തോറും ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കും. മറ്റൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു അനാവശ്യമായ വിഷയത്തിലല്ല ഞാൻ ഇടപെടുന്നത്. സ്വന്തം പേരും മാനാഭിമാനവും പണയം വെച്ചിക്ക് തുലാസിൽ തൂക്കിയിട്ട് എന്തായാലും ഞാൻ ഈ പ്രവൃത്തിയിലേക്ക് ഇറങ്ങൂല. ഉത്തമ വിശ്വാസമുണ്ട്. ഇതേ വിശ്വാസം, ദൃഢമായ വിശ്വാസം ഞാൻ അർജുൻ ആ വാഹനത്തിലുണ്ട് എന്ന് പറഞ്ഞ ആളാണ്. അതുകൊണ്ട് ഈ കാര്യത്തിലും 1% പോലും എനിക്ക് സംശയമില്ല. ഭീമ കാണിച്ച സ്ഥലത്തുനിന്ന് അസ്ഥികൂടങ്ങൾ കിട്ടും. അപ്പം കുറ്റം പറഞ്ഞവരൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളത്. ഞാൻ സേഫാണ് ഉള്ളത്. എനിക്ക് വേണ്ടിയിട്ടും എൻ്റെ മറ്റ് ടീമാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരെയും നന്ദിയോട് സ്മരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ന്യൂസ് ചാനലുകളുടെയും വാർത്തകൾ കേൾക്കുക. ഇതിൽ സജീവമായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു തോന്നലുണ്ടാവണം. കഴിഞ്ഞ കൊല്ലവും ജൂലൈ മാസം, ഓഗസ്റ്റ് മാസം ഒക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണങ്ങളുടെ കാലഘട്ടത്തിനും ഇക്കൊല്ലവും ഒരു മാറ്റമില്ല. അപ്പോൾ എന്താ അറിയില്ല, കഴിഞ്ഞ കൊല്ലവും ഇതേമാതിരി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കേനു. ഇക്കൊല്ലവും ഒരുപാട് പ്രയാസമുണ്ട്. എന്നാലും ഇതൊരു പോരാട്ടത്തിൻ്റെ സമയമാണ്. നിങ്ങൾക്ക് അറിയാം, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ഭയങ്കര ശുഭാപ്തി വിശ്വാസക്കാരനാണ്, ഭയങ്കര ആത്മവിശ്വാസമാണ്. അതിലൊരു ലെവലേശം ഒരു അണുമണി തൂക്കം ഞാൻ ബാക്കോട്ട് പോവില്ല. ഞാൻ കൃത്യമായ വാർത്തകൾ മാത്രമേ നിങ്ങൾക്ക് പറഞ്ഞു തരുള്ളൂ. ഒരിക്കലും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാർത്തയും ചെയ്യൂല, വിശ്വസിക്കാം. അപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ നല്ല വാർത്ത കേൾക്കാം. ചിലപ്പം നാളെ കേൾക്കാം, അറിയില്ല. എന്തായാലും നല്ല വാർത്തകൾ കേൾക്കാം, ഉറപ്പായിട്ടും കേൾക്കും.
ഇപ്പം ഈ നെട്ടിക്കുന്ന ഒരു ആ കുട്ടീൻ്റെ ഒരു ആത്മഹത്യയും കൂടി പറയാനാണ് ഈ അപ്ഡേറ്റ്സിന് വന്ന്. എല്ലാവരും കൂടെ നിൽക്കുക. എല്ലാവരോടും നന്ദി, നമസ്കാരം.